ത്രിയേക ദൈവത്തിന് സ്തുതി. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഏറ്റവും അനുഗ്രഹപൂർണമായ ദിനം ആശംസിക്കട്ടെ. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവർ എന്നുള്ളതാണ്. അതിനാധാരമായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 12-ാം അധ്യായം അതിൻ്റെ 46 മുതൽ 50 വരെയുള്ള വാക്യങ്ങൾ. അതിലെ 50-ാമത്തെ വാക്യം, സ്വർഗസ്ഥനായ എന്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ എന്റെ സഹോദരനും സഹോദരിയും അമ്മയും ആകുന്നു എന്ന് പറഞ്ഞു. യേശു കർത്താവിൻ്റെ അടുത്തേക്ക് യേശുവിൻ്റെ അമ്മയും സഹോദരങ്ങളും അവനോട് സംസാരിപ്പാനായി ആഗ്രഹിച്ച് കടന്നു വരുന്നതായ സന്ദർഭമാണ് നാം ഇവിടെ കാണുക. യേശു വലിയൊരു പുരുഷാരത്തോടായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇപ്രകാരം അവർ യേശുവിൻ്റെ അടുത്തേക്ക് വരുവാനായി ശ്രമിക്കുന്നത്. ഇത് യേശുവിൻ്റെ അടുത്ത് വന്ന ചിലർ അറിയിക്കുമ്പോൾ അതിന് യേശു കർത്താവ് മറുപടിയായി നൽകുന്ന ഭാഗമാണ് നാം ഒരുമിച്ച് ധ്യാനിക്കുക. എന്റെ അമ്മയും സഹോദരങ്ങളും ആർ എന്ന ഒരു മറു ചോദ്യമാണ് യേശു കർത്താവ് തന്റെ അടുത്ത് തന്റെ അമ്മയും സഹോദരന്മാരുടെയും വിഷയവുമായി വന്നവരോട് പറയുക. തുടർന്ന് യേശു അവിടെ തന്റെ അടുത്ത് നിൽക്കുന്ന ശിഷ്യ സമൂഹത്തോട് അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് പറയുകയാണ്, എന്റെ അമ്മയും എന്റെ സഹോദരന്മാരും അവർ എന്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവർ ആകുന്നു എന്നതാണ്. പ്രിയ ദൈവജനമേ, നാം പലപ്പോഴും നമ്മുടെ പാരമ്പര്യത്തിൽ അഭിമാനം കൊള്ളുവാൻ ശ്രമിക്കുമ്പോൾ, പലപ്പോഴും നമ്മുടെ കുടുംബത്തിൻ്റെ മഹിമയിൽ അഭിമാനം കൊള്ളുവാൻ ശ്രമിക്കുമ്പോൾ യേശു വ്യക്തമായി പറയുകയാണ്, കുടുംബ മഹിമയോ പാരമ്പര്യവും അല്ല പ്രാധാന്യം, മറിച്ച് വ്യക്തിപരമായ ജീവിത ഇടങ്ങളാണ്, ജീവിതത്തിൻ്റെ അനുഭവങ്ങളാണ് പ്രാധാന്യം എന്ന് വളരെ വ്യക്തമായി നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പരീശന്മാരും ശാസ്ത്രിമാരെ സംബന്ധിച്ചിടത്തോളം അവർ അഭിമാനം കൊണ്ടിരുന്നത് ഞങ്ങൾ അബ്രഹാമിൻ്റെ മക്കൾ എന്നുള്ളതിനാണ്. അതവർ ഏറെ ബോധ്യത്തോടുകൂടി അല്ലെങ്കിൽ ഏറെ അഭിമാനത്തോടുകൂടി പലയിടങ്ങളിൽ പറയുന്നുണ്ട്, പ്രത്യേകിച്ച് യേശുവുമായുള്ള ബന്ധങ്ങളിൽ. എന്നാൽ യേശു കർത്താവ് വളരെ വ്യക്തമായി അവരോട് പറയുകയാണ്, അബ്രഹാമിൻ്റെ മക്കൾ എന്നുള്ളത് കൊണ്ട് നിങ്ങൾ അഭിമാനം കൊള്ളുവാൻ വരട്ടെ, ദൈവം തമ്പുരാന് കല്ലുകളിൽ നിന്ന് പോലും അബ്രഹാമിന് സന്തതിയെ ഉരുവാക്കുവാൻ കഴിയുന്നവനാണ്. അതുകൊണ്ട് എൻ്റെ പാരമ്പര്യത്തിൽ അഭിമാനം കൊള്ളുന്നതിലല്ല, മറിച്ച് എൻ്റെ വ്യക്തിപരമായ ജീവിത ഇടങ്ങളിൽ, ജീവിതത്തിൽ ദൈവത്തോട് ചേർന്ന് അവൻ്റെ ഹിതത്തിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിപ്പാൻ കഴിയുന്നതിലാണ് പ്രാധാന്യം എന്ന് യേശു തമ്പുരാൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇവിടെയും കർത്താവ് പറയുന്നത് മറ്റൊന്നുമല്ല, സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനാണ് ദൈവത്തിൻ്റെ ക്രിസ്തു തൻ്റെ സഹോദരനും സഹോദരിയുമായി എടുത്ത് കാണുവാനായി ശ്രമിക്കുക. ദൈവത്തിൻ്റെ ഇഷ്ടം നിവർത്തിക്കുക, ചെയ്യുക എന്നുള്ളത് അത് എളുപ്പം ഉള്ള ഒന്നല്ല. അത് ഏറെ പെയിൻഫുള്ളാണ്, വേദനാജനകമാണ്. കാരണം നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നാം ചേർത്ത് പിടിച്ചിരിക്കുന്ന പലതിനെയും ദൈവത്തിൻ്റെ ഹിതത്തിനോട് ചേർന്ന് നിൽക്കുമ്പോൾ എനിക്ക് മാറ്റി നിർത്തേണ്ടതായിട്ട് വരും. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്നുവരെ അനുവർത്തിക്കുന്ന ചില സ്വഭാവങ്ങൾ, എൻ്റെ ജീവിത രീതികൾ, എൻ്റെ സുഹൃത്തുക്കൾ, മറ്റു പല അനുഭവങ്ങളെല്ലാം ദൈവത്തോട് ചേർന്ന് നിൽപ്പാൻ ഞാൻ ശ്രമിക്കുമ്പോൾ അതിനെ ദൂരെ മാറ്റി നിർത്തേണ്ടതായിട്ട് വരും എന്നതാണ് യാഥാർത്ഥ്യം. ശിഷ്യന്മാരെ തന്നെ നോക്കിയാൽ നമുക്കത് മനസ്സിലാകും. ഈ ഭാഗത്തും യേശു തൻ്റെ ശിഷ്യന്മാരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പറഞ്ഞത്, ഇവരാണ് ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവർ. കാരണം യേശു കർത്താവ് അവരെ വിളിച്ചപ്പോൾ, എൻ്റെ പിന്നാലെ വരുവീൻ എന്ന് അവരോട് ആവശ്യപ്പെട്ടപ്പോൾ, വള്ളവും വലയും തൻ്റെ അപ്പനെയും സഹോദരങ്ങളെയും ഭവനവും പ്രിയപ്പെട്ടവരും തൊഴിലും എല്ലാം വിട്ട് യേശുവിനെ അനുഗമിക്കുവാൻ തയ്യാറായ ഒരു സമൂഹമുണ്ട്. അവരെ നോക്കിക്കൊണ്ടാണ് യേശു തമ്പുരാൻ പറയുക, ഇവർ ആണ് എൻ്റെ പ്രിയപ്പെട്ടവർ. പ്രിയപ്പെട്ട ദൈവജനമേ, നാം ക്രിസ്തുവിന് പ്രിയപ്പെട്ടവരായി മാറുമ്പോഴാണ് ദൈവകൃപയിൽ ജീവിതത്തെ ക്രമീകരിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. എൻ്റെ സുഹൃത്ത് എന്നല്ല പറയുക, ഇവിടെ പറയുക എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങളുമെന്നാണ്. തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അടുത്ത് നിൽക്കുന്ന അടുത്ത ബന്ധുജനങ്ങളാണ് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുക. അല്ലെങ്കിൽ നാം ദൈവവുമായുള്ള ബന്ധത്തെ ദൈവം തമ്പുരാൻ നിർവചിക്കുവാനായിട്ട് ശ്രമിക്കുന്നത് അത് സഹോദര ബന്ധത്തോടാണ്. ഈ ഭൂമിയിൽ നാം എല്ലാ ബന്ധങ്ങളെക്കാളും ശ്രേഷ്ഠം എന്ന് എണ്ണുന്നതാണ് രക്തബന്ധം. അതിലും വലിയതായി നിൽക്കുന്നതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്ന അനുഭവം എന്ന് വളരെ കൃത്യമായി നമ്മെ ഓർമ്മപ്പെടുത്തുവാനായി ദൈവം തമ്പുരാൻ ശ്രമിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരായി തീരുന്നിടത്ത് നാം ദൈവകൃപയുടെ മറവിൽ മറയുകയും അനുഗ്രഹമായ ജീവിതത്തിൻ്റെ ഉടമകളായി മാറുകയും ചെയ്യും എന്നതാണ് യാഥാർത്ഥ്യം. പ്രിയ ദൈവജനമേ, നാം ഈ ലോക ജീവിതത്തിൽ നമുക്കൊത്തിരി പറയുവാനായി അഭിമാനിക്കുവാനായി പലതും ഉള്ളപ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തെ ദൈവവുമായുള്ള ബന്ധത്തിൽ എങ്ങനെയാണ് എന്ന് നാം തുലനം ചെയ്യേണ്ടത് ആവശ്യമുണ്ട്. ഞാൻ എൻ്റെ പാരമ്പര്യത്തിൽ ആശ്രയിക്കുകയും നമ്മുടെ കുടുംബ മഹിമകളിൽ നാം അഭിമാനം കൊള്ളുവാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ വ്യക്തി ജീവിതം അത് ദൈവോന്മുഖമായി തീരേണ്ടതിൻ്റെ ആവശ്യകത വളരെ വ്യക്തമായി യേശു തമ്പുരാൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നാം നമ്മുടെ വ്യക്തി ജീവിതത്തിൽ യേശുവുമായുള്ള ബന്ധം എത്രമാത്രം ദൃഢമായി ആഴമായി സൂക്ഷിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അത് നമ്മുടെ രഹസ്യവും പരസ്യവുമായ ജീവിതത്തിൽ, നമ്മുടെ ഓരോ ചിന്തകളിൽ, നമ്മുടെ ഓരോ തീരുമാനങ്ങളിൽ, നമ്മുടെ ഓരോ പ്രവൃത്തികളിൽ അത് പ്രതിഫലിപ്പിക്കുമ്പോഴാണ് ദൈവത്തിന് അനുരൂപമായ ജീവിതങ്ങളായി നമ്മെ തന്നെ ക്രമീകരിപ്പാൻ തക്കവണ്ണം നമുക്ക് സാധ്യമാകുക എന്ന് യേശു തമ്പുരാൻ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ വ്യക്തി ജീവിതങ്ങൾ, ക്രൈസ്തവ ജീവിതം അത് ദൈവ ഇഷ്ടത്തിന് അനുസരിച്ച് ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞ് നമ്മുടെ ജീവിതത്തെ ക്രമീകരിപ്പാൻ, നമ്മുടെ ഓരോ നിമിഷങ്ങളും അപ്രകാരം ക്രമീകരിപ്പാൻ തക്കവണ്ണം ഇടയാകാൻ തക്കവണ്ണം നമുക്ക് കഴിയണം. പലപ്പോഴും ദൈവത്തിൻ്റെ ഇഷ്ടം അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാന സ്ഥാനത്ത് നാം കൊണ്ടുവരുമ്പോൾ നാം അത് നിവർത്തിക്കുവാൻ ചില വ്യക്തിപരമായ ത്യാഗങ്ങൾ അനുഷ്ഠിക്കേണ്ടതായി വരുന്നുണ്ട്. അത് ദൈവത്തോട്, ക്രിസ്തുവിനോട് ചേർന്ന് ഏറ്റെടുക്കുവാൻ തയ്യാറാകുന്നിടത്താണ് അനുഗ്രഹീതമായ അനുഭവങ്ങളിലേക്ക് നമുക്കും നിലനിൽപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. അതുകൊണ്ട് പ്രിയ ദൈവജനമേ, ഈ നാളുകളിൽ നമ്മളെ തന്നെ ദൈവത്തോട്, ക്രിസ്തുവിനോട് ചേർത്ത് വയ്ക്കുവാൻ തക്കവണ്ണം, ക്രിസ്തുവിനോട് ചേർത്ത് വെച്ച് ക്രിസ്തുവിൻ്റെ അനുകാരികളായി ജീവിതത്തെ ക്രമീകരിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരണം. അപ്രകാരം ആകുന്നിടത്താണ് കർത്താവിൻ്റെ കൃപയോട് ചേർന്ന് നമുക്കും നിലനിൽപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരായി നമുക്കും മാറാം. അതിന് ദൈവം തമ്പുരാൻ നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.